നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ, നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പിൻ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവഭക്തനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ പാപം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ, തെറ്റ് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ താൻ ദൈവസന്നിധിയിൽ തന്നെ താഴ്ത്തി തൻ്റെ തെറ്റേറ്റുപറഞ്ഞ് പാടുന്ന സങ്കീർത്തനമാണ് സങ്കീർത്തനങ്ങൾ അമ്പത്തിയൊന്ന്. ദാവീദ് പറയുകയാണ്, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന പാപങ്ങൾ ദൈവത്തോടാണ്. നാം ഓരോരുത്തരും ഇന്ന് പകലായിരിക്കുന്ന ദൈവസന്നിധിയിലാണ്. ദൈവത്തിൻ്റെ കണ്ണിന് മുമ്പിൽ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും നഗ്നവും മലർന്നുമായി കിടക്കുകയാണ്. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. അതെ, ഇന്ന് പകൽ നാം ദൈവത്തെ ഭയപ്പെടണം. ദൈവത്തിൻ്റെ മുൻപിലാണ് നാം ആയിരിക്കുന്നത്. നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിക്കും. പ്രിയപ്പെട്ടവരെ, എന്താണ് നാം ധ്യാനിക്കേണ്ടത്? നമ്മുടെ ഹൃദയം ശുഭവചനത്താൽ കവിയണം. രാപ്പകൽ നാം ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കണം. മനുഷ്യനെ അശുദ്ധമാക്കുന്നത് പുറമേ നിന്ന് അകത്ത് കടക്കുന്നതൊന്നുമല്ല, മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് പുറത്തു വരുന്നതത്രേ. ഹൃദയത്തിൻ്റെ ശുദ്ധീകരണമാണ് ഇന്ന് പകൽ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് പറയുന്നത് ദൈവത്തിൻ്റെ വചനത്തെ രാപ്പകൽ ധ്യാനിക്കണമെന്നാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിരിക്കാതെ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റിരിക്കുന്ന നട്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെയാകും, തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഇല വാടാത്ത വൃക്ഷം പോലെ. പ്രിയപ്പെട്ടവരെ, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ കൽപ്പനകളുടെ വഴിയിലൂടെ നടക്കുന്ന ഒരു മനുഷ്യൻ നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടും.
ദൈവഭയമാണ് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം പറയുന്ന ഓരോ വാക്കുകളും നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ. ദാവീദ് സമ്മതിച്ചു, ദൈവമേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, നിന്റെ കണ്ണിന് മുൻപിലാണ് ഞാനത് ചെയ്തത്, എന്നെ സഹായിക്കണം, രക്ഷയുടെ സന്തോഷം എടുക്കരുത്, പരിശുദ്ധാത്മാവിൽ നിന്നെടുത്ത് മാറ്റരുത്, എന്നെ സഹായിക്കണം. അതെ, തെറ്റുകൾ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ദൈവത്തോട് ഏറ്റുപറയണം, മടങ്ങി വരണം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി നാം തീരണം. ഹൃദയത്തിൽ നിറയേണ്ടത് വചനമാണ്, ധ്യാനിക്കേണ്ടത് വചനമാണ്. അങ്ങനെ വചനമകത്ത് നിറഞ്ഞാൽ ഹൃദയം നിറഞ്ഞ് കവിയുന്നത് വായി പ്രസ്താവിക്കും. നല്ലത് പുറത്തു വരും. നല്ല ഫലങ്ങൾ തക്ക കാലത്ത് പുറപ്പെടുവിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതം മാറ്റപ്പെടും. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തെ ഭയപ്പെടുക, ദൈവവചനം കൊണ്ട് ഹൃദയത്തെ നിറയ്ക്കുക. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.